കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോട്ടറി ഭാഗ്യം എല്ലാവരും ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ലോട്ടറി അടിക്കാൻ യോഗമുണ്ട്, ഇന്ന മാസം ലോട്ടറി കിട്ടും, ഇന്ന നക്ഷത്രക്കാർക്ക് കിട്ടും, അല്ലേ? അപ്പം ലോട്ടറി ഭാഗ്യം പൊതുവായിട്ട് നമുക്ക് കിട്ടുന്നതിനായിട്ട് ഭഗവാന്മാരെ അല്ലെ ഭഗവതിമാരെ പ്രീതിപ്പെടുത്താൻ പറ്റുന്ന അഞ്ച് വഴിപാടുകളെ, അതിഫലവത്തായിട്ടുള്ള അഞ്ച് വഴിപാടുകളെ കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഈ വഴിപാടുകൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പല വീഡിയോകളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. നക്ഷത്രക്കാർ വേണം ചെയ്യാനായിട്ട്, മറ്റുള്ളവർക്കും ചെയ്യാം. മറ്റുള്ളവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവനവന് യോഗമുണ്ടോ, കിട്ടാൻ യോഗമുണ്ടോ എന്ന് കബഡി പ്രശ്നത്തിലോടൊന്ന് ചിന്തിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ, മുജ്ജന്മ ദോഷങ്ങൾ, ജാതക ദോഷങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഇത് പറഞ്ഞതുപോലെ ഫസ്റ്റ് പ്രൈസ് കിട്ടേണ്ടത് വരും, ചിലപ്പോൾ ലാസ്റ്റ് പ്രൈസ് ആയിരിക്കും കിട്ടുന്നത്, അവസാനത്തെ സമ്മാനമായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് വരും, ചിലപ്പോൾ ഒരു അക്ഷ ഒരു ഒരു അക്കത്തിന് പോയി എന്ന് വരും. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ ഒരു ഉത്തമനായ ജ്യോതിഷനെ കണ്ട് അതിനുള്ള പ്രതിവിധികൾ തേടിയതിന് ശേഷം ഈ വഴിപാടുകൾ ചെയ്തുകൊണ്ട് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ലോട്ടറി കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് ആ വഴിപാടുകളിലേക്ക് കടക്കാം. ഒന്നാമത്, മഹാദേവന് ചുറ്റുവിളക്ക്, പുറകുവിളക്ക്, അതുപോലെ പൊരിയാവിളക്ക് തുടങ്ങിയ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രണ്ടാമത്തേത്, ഗണപതിക്ക് പുഷ്പാഭിഷേകം ചെയ്യുന്നത്, പുഷ്പ അലങ്കാരം ചെയ്യുന്നതും ഏറ്റവും ശ്രേഷ്ഠമാണ്. മൂന്നാമത്, ദേവിക്ക് മഞ്ഞൾ കൊണ്ടുള്ള ഗുരുതി. സാധാരണ ചുണ്ണാമ്പും മഞ്ഞളും അങ്ങനെയുള്ള കുറേ ദ്രവ്യങ്ങളുണ്ട്, അതൊക്കെ ചേർത്ത് ഒക്കെ കുമ്പളങ്ങയൊക്കെ വെട്ടി നാളികേരമൊക്കെ വെട്ടി ഒക്കെയാണ് ഗുരുതിയൊക്കെ കഴിക്കുന്നത്. ഇത് മഞ്ഞൾ ഗുരുതി കഴിക്കുന്നത് ശ്രേഷ്ഠമാണ്. ഭഗവതിക്ക് തന്നെ ചെയ്യുന്ന അടുത്തൊരു വഴിപാടാണ് മുട്ടറക്കൽ വഴിപാട്. സാത്വിക ഭാവത്തിലും രൗദ്രഭാവത്തിലിരിക്കുന്ന രണ്ട് ദേവി രണ്ട് ഭാവത്തിലിരിക്കുന്ന ദൈവങ്ങൾക്കും അല്ലെ ദേവിമാർക്കും ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ് മുട്ടറക്കൽ വഴിപാട്. അഞ്ചാമത്തേത് അഷ്ടാഭിഷേകം. അത് എല്ലാ ഭഗവാന്മാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അഷ്ടാഭിഷേകമായിട്ട് പത്മമിട്ട് അതൊരു എട്ട് ഒന്നീ സ്വസ്തികം അല്ലെ കടന്തൊരു പത്മമൊക്കെ ഇട്ട് ഗുരുഗണപതിയൊക്കെ പൂജിച്ച് നമുക്ക് അത് കലശം പോലെ നമുക്ക് പൂജിച്ച് കൊണ്ടുപോയി ആടാവുന്നതാണ്. അല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇത് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലാതെ തിരുമേനിമാരത് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പറഞ്ഞേൽപ്പിച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ രസീത് എഴുതി കഴിഞ്ഞാൽ അവരതിന് വേണ്ട ദ്രവ്യങ്ങളൊക്കെ എടുത്ത് അവരും ചെയ്യുന്നതാണ്. അപ്പം അഷ്ടാഭിഷേകത്തിന് പല ദേശങ്ങൾ മാറുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രവ്യങ്ങളൊക്കെ മാറിയെന്ന് വരാം. എന്നാലും പൊതുവേ പറയുന്ന കുറച്ച് ദ്രവ്യങ്ങൾ, അത് എട്ട് ദ്രവ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത് കരിമ്പ് നീര്, നെയ്യ്, ശർക്കര, നല്ലെണ്ണ, പഞ്ചഗവ്യം, തേന്, പനിനീര്, കരിക്ക്.
ഇതൊക്കെയാണ് പൊതുവേ പറയുന്ന ദ്രവ്യങ്ങൾ. ഇതെല്ലാം ഓരോ ദ്രവ്യങ്ങളും നമുക്ക് അഭിഷേകം കഴിച്ച് ഇതിൻ്റെയൊക്കെ പ്രസാദം നമുക്ക് തരും. അപ്പം നമുക്ക് യോഗം ഉണ്ടെങ്കിൽ, കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പം അതിനെ ഉന്തിനൊടുത്തൊരു തള്ളെന്ന് പറയുന്ന പോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടാൻ ഓരോ സമയത്ത് കിട്ടണം. ഇപ്പോൾ ഒരാൾ കടബാധ്യത കയറി കടം തലയിൽ കയറി നിൽക്കക്കളിയില്ല, ചിലപ്പോൾ നാട് വിട്ടു അല്ലെ ആത്മഹത്യ ചെയ്യേണ്ട വക്കിൽ നിൽക്കുക. അപ്പം ആ ആൾക്കാർക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു, ഇപ്പം അല്ലെ ഏതെങ്കിലും ജ്യോതിഷം പറഞ്ഞു ഇത് കിട്ടാൻ യോഗമുണ്ട്, അല്ലെ അപ്രതീക്ഷിതമായിട്ട് ധനം കിട്ടാൻ യോഗമുണ്ട്, കിട്ടാ കടങ്ങൾ തിരിച്ച് കിട്ടാൻ യോഗമുണ്ട്, ലോട്ടറി കിട്ടാൻ യോഗമുണ്ട്, ഇതൊക്കെ യോഗമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പം ഇയാൾ നാട് വിട്ടു പോയി കഴിഞ്ഞിട്ട് കിട്ടിയിട്ടെന്തോ കാര്യം? അപ്പം അല്ലെ ഇയാൾ ആത്മഹത്യ ചെയ്യുക, കിട്ടിയിട്ടെന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം ആ സമയത്ത് അതിന് കിട്ടണം. അപ്പം അതിന് കിട്ടുന്നതിന് ഈ വഴിപാടുകൾ പറഞ്ഞതുകൊണ്ട് അല്ലെ അത് ചെയ്തുകൊണ്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗ്യം ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.